മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
കൊയ്യും.
അതുകൊണ്ട് ഓർത്തു, വിതയ്ക്കുന്നത് ശ്രദ്ധിച്ചു വേണം.
ആമേൻ.
വിതയ്ക്കുന്നത് അത് ആരുടെ ജീവിതമാണേലും, പ്രസംഗിക്കുന്ന എൻ്റെ കാര്യമാണേലും ബാധകമാണ്. ഞാൻ വിതയ്ക്കുന്നത് ശ്രദ്ധിച്ചു വേണം. വേറൊരാളെ തകർക്കാനുള്ളത് വിതച്ചാൽ എൻ്റെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകും. എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോകും. എൻ്റെ തിളക്കമൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. മനുഷ്യൻ വേറൊരുത്തൻ കണ്ണുനീര് തകർന്നു പോകുന്നതൊന്ന് വിതയ്ക്കാൻ പോകരുത്.
ആമേൻ.
നല്ലത് വിതച്ചു നോക്കിക്കേ, നല്ലത് തന്നെ കൊയ്തെടുക്കാൻ പറ്റും.
ആമേൻ.
നിങ്ങളെല്ലാ ദിവസവും വിതയ്ക്കണം. എന്ത് വിതയ്ക്കണം? നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്കിയേ, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കൂന്ന് എല്ലാ ദിവസവും ഒന്ന് പറഞ്ഞു നോക്കിക്കേ, നിങ്ങൾ ആ അനുഗ്രഹം കൊയ്തെടുക്കാൻ തുടങ്ങും.
ഹല്ലേലൂയ. ആമേൻ.
പറഞ്ഞു നോക്ക്. ഇന്ന് നേരം വെളുക്കുമ്പോഴേ പറയരുത് ഇന്ന് ശരിയാകാൻ സാധ്യതയില്ല, നിന്നെയാ കണി കണ്ടത്, ഇന്ന് ഇറങ്ങിയപ്പോഴേ ഒരു പൂച്ച അങ്ങോട്ട് പോകുന്ന കണ്ട് ഇന്ന് ശരിയാകത്തില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതം ആരംഭിക്കരുത്. ഇന്ന് എൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കും, ഇന്ന് എനിക്ക് സന്തോഷം ദൈവം തരും, ഇന്ന് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ വിജയം അനുഭവിക്കും, ഇന്ന് എന്നെ സൗഖ്യം എനിക്ക് ദൈവം തരും.
ആമേൻ. ആമേൻ. ആമേൻ.
ഇങ്ങനെയൊക്കെയുള്ളത് ജീവിതത്തിനകത്ത് എല്ലാ ദിവസവും വിതച്ചുകൊണ്ടിരിക്കുക. അനുഗ്രഹം കൊയ്തെടുക്കാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
ചെയ്ത് നോക്ക്. ഒരു ദിവസം വിതച്ചേച്ച് പിന്നെ കൊയ്തെടുക്കാൻ മാത്രം കത്തിയായിട്ട് വരരുത്. എല്ലാ ദിവസവും വിതച്ചുകൊണ്ടേയിരിക്കണം. എൻ്റെ കുടുംബത്തെ നോക്കിയിട്ട് പറയണം, ഈ വീട് ശരിയാകത്തില്ലെന്ന് പറയരുത്, ഈ വീട് അനുഗ്രഹിക്കപ്പെടും.
ആമേൻ.
മക്കളെ നോക്കി നിങ്ങൾ പറയരുത്, നീ ഗതി പിടിക്കാൻ ചാൻസ് ഇല്ല, നിനക്ക് ബുദ്ധിയില്ല, നീ പൊട്ടനാ, നിനക്ക് കഴകത്തില്ല പറയരുത്. അതൊക്കെ വിതയ്ക്കുന്നത് പോലെയാ. അവന്റെ മനസ്സിനകത്ത് വിത്ത് പോലെ ചെന്ന് അത് വീണ് നിങ്ങളോടുള്ള ദേഷ്യം അതിനകത്ത് വളരും, ഇഷ്ടക്കേട് വളരും, വെറുപ്പ് വളരും. വിതച്ചു നോക്ക്, നീ അനുഗ്രഹിക്കപ്പെട്ട് വരും, നിനക്ക് നല്ലതുപോലെ ജീവിക്കാൻ പറ്റും, നിനക്ക് നല്ലൊരു രാജ്യത്ത് പോകാനുള്ള ഭാഗ്യം കിടപ്പുണ്ട്.
ആമേൻ.
വിതച്ചു നോക്ക്, നീ വിതയ്ക്കുന്നത് നീ കൊയ്തെടുക്കും.
ആമേൻ. ഹല്ലേലൂയ.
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 വീടില്ലാത്ത വ്യക്തികൾ പറയും, എനിക്ക് നല്ല വീട് ദൈവം തരും, എൻ്റെ കുഞ്ഞിന്റെ വിവാഹം നടന്നില്ലല്ലോ, എന്നാ ചെയ്യേണ്ടത്?
ആമേൻ.
എൻ്റെ കുഞ്ഞിന്റെ വിവാഹം നല്ല രീതിയിൽ എൻ്റെ ദൈവം നടത്തി തരും.
ആമേൻ.
അബ്രഹാം തന്റെ മകനായ ഇസ്ഹാക്കിനോട് പറഞ്ഞ വാക്കുണ്ട്, ദൈവം തരും. അതാ വിതച്ചത്, അത് തന്നെ കൊയ്തെടുത്തു, അനുഗ്രഹത്തെ കൊയ്തെടുത്തു.
ആമേൻ.
രക്തസ്രാവക്കാരി സ്ത്രീ വീട്ടിൽ നിന്നിറങ്ങിയത് എന്നാ പറഞ്ഞോണ്ടെന്നറിയാമോ? ആ മനുഷ്യന്റെ വസ്ത്രത്തിൽ തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന വിശ്വാസം വിതച്ചിട്ടാ ഇറങ്ങിയത്. അതാ സൗഖ്യം കൊയ്തെടുത്തത്.
ഹല്ലേലൂയ.
വിശ്വാസം വിതയ്ക്കുക, പ്രാർത്ഥന വിതയ്ക്കുക, അനുഗ്രഹത്തെ നിങ്ങൾക്കും എനിക്കും കൊയ്തെടുക്കാൻ പറ്റും.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു.
അനുഗ്രഹം കൊയ്തെടുക്കാൻ പറ്റും. ഈ വചനം സത്യമാണ്.
ഹല്ലേലൂയ. ആമേൻ.
വിത്ത് ചുമന്ന് കണ്ണുനീരോടെ പോകുന്നവൻ ആനന്ദഘോഷത്തോടെ കറ്റ ചുമന്ന് വീട്ടിലേക്ക് വരുമെന്ന്.
ആമേൻ. ഏറ്റെടുക്കുന്നു, വിശ്വസിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. ഒന്ന്.
ഹല്ലേലൂയ.